ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കണോ കേട്ടോ. ഞങ്ങൾ ഇന്നൊന്ന് Smethwick ഇൽ പോവാണേ, കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് പോയി നോക്കിയാലോ Smethwick എങ്ങനെയാണ്, എന്തൊക്കെയുള്ളതെന്നൊക്കെ. കുറേ ഇന്ത്യൻസ് ഒക്കെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെതായ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എൻ്റെ കണ്ണ് മുഴുവൻ അതിലാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കിയാലോ. ഇവിടുന്ന് തേർട്ടി ഫൈവ് മിനിറ്റ്സോളം ഉണ്ട് എന്നാട്ടോ പറയണേ. പക്ഷെ ട്രാഫിക്കിനൊക്കെ അനുസരിച്ച് ചിലപ്പോൾ അത് മാറുന്നുണ്ടാവും. എം എം സിക്സ് അല്ലേ ചോദിച്ചാ? എം ഫൈവ് എം സിക്സും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
രണ്ട് മോട്ടോർ തന്നെ രണ്ട് രണ്ട് വഴിക്ക് പോകണം.
Smethwick ഇൽ ഇങ്ങനെ ഒരുപാട് സ്വീറ്റ്സിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നാട്ടിൽ കിട്ടുന്ന ഒരുപാട് സ്വീറ്റ്സ് അവൈലബിൾ ആയിരുന്നു. ഇത് കണ്ടില്ലേ, ഒരു ഡെഡ് ബോഡി കൊണ്ടുപോകുന്നതാണ്. ഇവിടെ ഇങ്ങനത്തെ വണ്ടിയിലാണ് ഡെഡ് ബോഡി കൊണ്ടുപോവുക. ഞങ്ങൾ Smethwick ഇലും സോഹോ റോഡിലും കോമൺ ആയിട്ട് കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. നാട്ടിലെ പോലെ വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ പുറത്ത് വെച്ച് സെല്ല് ചെയ്യുന്നത്. കൂടുതൽ ഏഷ്യൻസ് ഉള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ രീതിയിൽ സെല്ല് ചെയ്യണത് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഫ്യൂണറൽസ് മാനേജ് ചെയ്യുന്നത് ഫ്യൂണറൽ ഡയറക്ടേഴ്സാണ്. ഇങ്ങനത്തെ ഒരു വണ്ടിയിലാണ് നേരത്തെ ഡെഡ് ബോഡി കൊണ്ടുപോകുണ്ടായിരുന്നത്. ഇത് ഏഷ്യൻ ഫ്യൂണറൽസ് മാനേജ് ചെയ്യുന്നൊരു കമ്പനിയാണ് കേട്ടോ. ഞാനിവിടെ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്, ഇവിടെ എല്ലാ വീടുകളും അടുപ്പിച്ചടുപ്പിച്ചാണ് കേട്ടോ, ഒരേ റോയില്. പക്ഷെ ഞങ്ങളുടെ അവിടെ അങ്ങനെയല്ല കേട്ടോ, കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഞങ്ങൾ ആ സ്വീറ്റ് ഷോപ്പിൽ നിന്ന് കുറച്ച് സ്വീറ്റ്സും സ്നാക്സൊക്കെ മേടിച്ചായിരുന്നു.
ഉണ്ടല്ലേ ഈച്ച? നന്നായില്ലേ? നമുക്കിനി അടുത്ത തവണ കൊണ്ട് വരുമ്പോ ഇവിടെ തന്നെ നോക്കാം.
ഞാൻ അവിടെ കണ്ടൊരു ടെമ്പിളാട്ടോ ഇത്. പക്ഷേ എന്ത് ടെമ്പിളാണ് അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഇവരുടെ അവിടത്തൊക്കെ വീടുണ്ടാവില്ലേ? ഇത് ശ്രദ്ധിച്ചു കിച്ചൻ വില്ല പ്രൊജക്ട് നമ്മുടെ പോലത്തെ അവിടുത്തെ കുറവാ. എല്ലാം ഇതുപോലെ അടുപ്പിച്ചിട്ടുള്ളതാ. കാറ് നോക്കാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോയില്ലേ, അവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല ആ Street നേരെ നിരയായിട്ട് വീടുകള് അങ്ങനത്തെയാണ് അവിടെ. നമ്മുടെ ഹൈ സ്ട്രീറ്റിനെക്കാട്ടും വൃത്തിയുണ്ട് കേട്ടോ അവിടെ.
ഹൈ Street എന്ന് പറയാനുള്ളതൊന്നുമില്ല.
എന്നാലും വൃത്തിയുണ്ട്. നമ്മളവിടെ നിന്ന് ഇങ്ങനെ കച്ചറൊക്കെ ഇട്ടിട്ട് അടിച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്.
ഇവരുടെ ഹൈ സ്ട്രീറ്റിൽ ഈ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ അവിടെ ഇതില്ല.
ലണ്ടനിൽ പോയി കഴിഞ്ഞപ്പോ അവിടെ അല്ലേ വിക്ടോറിയ അവന്യൂ, നമ്മളതിലെ കൂടെ ഒക്കെ നടന്നുണ്ട്. ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ വേണ്ടി പോകുമ്പോ. ടീ പോട്ട് കഫേ, ഇവിടെ പോയി കഴിഞ്ഞാൽ ടീ കിട്ടുന്നുണ്ടാവും.
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ എന്തെങ്കിലും? നാല് പൊറോട്ട കഴിക്കാം.
ആണോ? ഇവിടെ തന്നെ പോവാ, പോയി നോക്കാം അല്ലേ?
അങ്ങനെ ഞങ്ങൾ ഈ കടയിൽ കയറി കേട്ടോ. ഈ കടയിൽ കയറി ചെല്ലുമ്പോൾ തന്നെ എല്ലാ ഫുഡും ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ചൂസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് എളുപ്പമാവും. അവിടെ ചെന്ന് ഞാൻ ആലു പാലക്ക് ടേസ്റ്റ് ചെയ്യണ്ടായി. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഞാൻ ഉണ്ടാക്കുന്ന ആലു പാലക്കും അവരുടെ ആലു പാലക്കും എൻറ്റയർലി ഡിഫറെൻ്റ് ആണെന്ന്. ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ അവർ ഇതുപോലെ പിക്കിളും സെർവ് ചെയ്തായിരുന്നു കേട്ടോ.
ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയതാ അല്ലേ?
ആക്ച്വലി ഇതിൻ്റെ ഒപ്പം തൈര് തരുന്നുണ്ട്.
ചിലപ്പോ തരുന്നുണ്ടാവും. നമ്മള് ദുബായിൽ നിന്ന് വരുമ്പോ തൈരും വേറെന്തോ സാധനം കൂടെ തരുമായിരുന്നു. ഓ, അച്ചാറ് നല്ല ചൂടി, നല്ല അച്ചാറല്ലേ?
അച്ചാറ് ഭയങ്കര ഇഷ്ടമായി മനസ്സിലായി കാണും.
അത് മനസ്സിലായതുകൊണ്ടാണോ എന്നറിയില്ല, അവർ രണ്ടാമത് വേറൊരു ടൈപ്പ് അച്ചാർ കൊണ്ടു തന്നായിരുന്നു.
ഇത് ഈ അച്ചാറോ? രണ്ടച്ചാറും വ്യത്യാസമുണ്ട്.
ഉം.
നാട്ടിൽ ബ്രെഡും നാട്ടിലെ ഭൂരിയും കൂടി മിക്സ് ചെയ്ത പോലെ ഉണ്ട് അല്ലേ ഈ സാധനം? കിച്ചണ് വേണമെങ്കിൽ എടുത്തോ, നന്നായിട്ടുണ്ട് ഇത്.
ഉം. ഉം.
നന്നായിട്ടുണ്ടല്ലോ.
ഉം, നല്ലുണ്ട്.
വഴുതനങ്ങയും പൊട്ടറ്റയും കൂടിയിട്ടുള്ള. ഞങ്ങൾ തൃശ്ശൂർ പൂരത്തിനൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തെ പലതരത്തിലുള്ള അച്ചാറുകളൊക്കെ അവിടെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ കഴിച്ചപ്പോൾ അതാ ഓർമ്മ വന്നു. നോർത്ത് ഇന്ത്യൻ അച്ചാർ നമ്മൾ അങ്ങനെയല്ല കഴിക്കുള്ളൂ.
ഉം, നമുക്ക് ചോദിച്ചോക്കാം.
ശരിയാണോ? ഇത് മസാല ടീയാണ്. കുഴപ്പമൊന്നുമില്ല, ഭയങ്കരമായിട്ടുള്ള മസാല ഫ്ലേവറൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ ചെറിയതായിട്ട് ചുക്ക് കാപ്പിയിൽ കുറച്ച് പാലൊഴിച്ച പോലെ. പക്ഷെ ഭയങ്കര ആ കുത്തുന്ന ചുക്ക് കാപ്പിയുടെ ടേസ്റ്റ് ഒന്നുമില്ല. ഞാൻ പൊതുവേ ഇങ്ങനത്തെ വേറെ തരത്തിലുള്ള ടീ ഒന്നും കുടിക്കാത്ത ആളാണ്. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റ് കൊണ്ടും ഞാൻ ആദ്യമായിട്ടാണ് നോർത്ത് ഇന്ത്യൻ ഫുഡും കഴിക്കുന്നത്. അതുകൊണ്ട് എല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പ്ലേറ്റിൽ ഇത്തിരി പോലും ബാക്കിയില്ല.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫുഡ് നല്ലോണം ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഫുഡ് ഒട്ടും ബാക്കിയില്ല.
അവിടുത്തെ പിക്കിൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പാഴ്സൽ ചെയ്തു, ചെറിയ രണ്ട് ബോക്സ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. നമുക്ക് എത്ര ദിവസം അത് ഇഷ്ടപ്പെടുന്ന അറിയില്ലല്ലോ. ഞാൻ മുന്നേ ഒരു ദിവസം ഇതുപോലെ പഞ്ചാബി പിക്കിൾ മേടിച്ചിട്ട് വലിയ ബോട്ടിലാണ് മേടിച്ചത്. പക്ഷെ ഞാനത് ഉപയോഗിച്ചൊന്നുമില്ല, പകുതി ഇപ്പോഴും അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ രണ്ട് ബോക്സ് ഇനി ആഗ്രഹം തീരാൻ വേണ്ടി മാത്രം മേടിച്ചിട്ടുണ്ട്. ഇതിപ്പോ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. ചേച്ചാ നല്ല ഭക്ഷണമായിരുന്നില്ലേ?
ഉം, പിന്നെ നല്ല ഭക്ഷണമായിരുന്നു. പഞ്ചാബി ഫുഡ്സ് അല്ലേ, അവരുടെ കയ്യിൽ നല്ല ബട്ടറും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
സത്യമായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. ഞാൻ പ്രോപ്പർ പഞ്ചാബി ഫുഡ് ഇപ്പോഴാണ് കഴിക്കുന്നത്. എനിക്കും എൻ്റെ ഹസ്ബൻഡും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എൻ്റെ ഹസ്ബൻഡ് കുറച്ച് ക്യാമറ ഷൈ ആണ്. ഇപ്പോൾ തുടക്കം കുറിച്ചല്ലേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോഴേക്കും ശരിയാവുമായിരിക്കും.
ഞങ്ങൾക്ക് സ്മിത്ത് വിക്കിലെ ഒരു സ്ഥലം വരെ വരാണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ വന്നതാണ് ഇപ്പോൾ ഇവിടെ സ്മിത്ത് വിക്കിൽ. ഞങ്ങൾ സ്മിത്ത് വിക്കിൻ്റെ ചെറിയൊരു ചിലപ്പോൾ ഒരു സ്ഥലത്തൊക്കെ ആവും വന്നിട്ടുണ്ടാവുക. ശരിക്കുമുള്ള ഫുൾ മെയിനായിട്ടുള്ള സ്മിത്ത് വിക്ക് ഹൈ സ്ട്രീറ്റിലോ അങ്ങനെയൊന്നും അല്ല വന്നിരിക്കുന്നത്. ചെറിയൊരു സ്മിത്ത് വിക്കിൻ്റെ ഒരു പോർഷനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
At the roundabout, take the second exit onto Fenton Street.
അതുകൊണ്ട് തന്നെ ഇവിടെ വലിയതായിട്ട് കാണാനും ഒന്നുമില്ല.
Then at the roundabout, take the second exit onto A forty-two fifty-two, Telford Way.
Just കുറച്ച് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പിന്നെ റെസിഡൻഷ്യൽ യൂണിറ്റ്സ്, പിന്നെ അല്ലറ ചില്ലറ കടകളൊക്കെ ഇല്ലേ, ഫുഡിൻ്റെ കടകൾ, കാറ്, അങ്ങനത്തെ കടകളൊക്കെ, റിപ്പയറിങ് ഷോപ്പ്, അങ്ങനത്തെയൊക്കെ ഉള്ളു. എന്തൊരു സ്പീഡിലാണ് പോണു.
ഇവിടെ നിന്ന് ഒരു സെവൻറ്റി ആണ്. ഞങ്ങൾ ഓൾമോസ്റ്റ് ഞങ്ങളുടെ വീടിന്റെ അവിടെ എത്തിയിട്ടോ. ഇത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു Street ആണ്. അപ്പോൾ ഹസ്ബൻഡ് കുറച്ച് ബേസിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, പാല്, ബ്രെഡ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ വീട്ടിൽ പോകണം. എനിക്ക് കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്, കാരണം വെയിലൊക്കെ ഉള്ളതല്ലേ. പിന്നെ കുറച്ച് പോയി വന്നതിന്റെ ഒരു ക്ഷീണമൊക്കെ ചെറുതായിട്ടുണ്ട്. അപ്പം ഒന്ന് ഉറങ്ങിയാലോ എന്ന് ആലോചിക്കുന്നു. ഇതാണ് കേട്ടോ അപ്പോൾ ഞാൻ Smethwick ഇൽ പോയത്. അപ്പം ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് എല്ലാം എഡിറ്റൊക്കെ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ.